എത്ര അട്ടി വെച്ചതും ഈ അട്ടി വെക്കുന്നത് എന്തിനാന്നും നിങ്ങളുടെ തന്ത്രം എന്താന്നൊക്കെ ജനങ്ങൾക്കൊന്ന് മനസ്സിലാവട്ടെ, സഖാഫി പറയട്ടെ.
എന്നിട്ട് ചില ഇബാറത്തുകൾ AP വിഭാഗത്തിന്റെ ആളുകൾ അന്നും ഇന്നും പറയുന്ന ഒരു കാര്യമുണ്ട്. അലവി സഖാഫി ഒരു ഇബാറത്ത് വായിച്ചാൽ അവർ തന്നെ പറയുന്ന ഭാഷയിൽ പറയട്ടെ, അത് അലവിന്റെ തൂഫല്ലേ എന്നാ പറയല്, അത് അലവിന്റെ തൂഫല്ലേ എന്നാ പറയല്. കാരണം എന്താ, ഇവിടെ വന്നപ്പോ കുറച്ച് കിതാബെങ്കിലും അട്ടിവെച്ചു. ഈ ഖളാഉമായി ബന്ധപ്പെട്ട തിരൂരങ്ങാടിയിലെ വിഷയവുമായി ബന്ധപ്പെട്ട വിഷയം ഒരു വരി പോലുമില്ലാത്ത കിതാബുകൾ അട്ടിയട്ടിയായി വെച്ചിട്ടുണ്ട്. അവിടെ കൊണ്ടുവന്ന വിഷയം ഇതിലേക്ക് ആവശ്യമുള്ളൂന്നല്ല. എന്നിട്ട് അങ്ങനത്തെ കുറെ കിതാബുകൾ കൊണ്ടുവന്ന് അട്ടി വെച്ചിട്ടുണ്ട്. നേരത്തെ ഇയാൾക്കുള്ള സ്വഭാവം എന്താ, ഒരു ഡയറിയിൽ കുറെ കുത്തി പിടിച്ചിട്ട് ഇയാള് മുജാഹിദികളോട് പറയുന്ന രൂപത്തിൽ ഇതാ തൂഫയിൽ ഇതാ പറഞ്ഞിട്ടുണ്ട്, അടുത്ത പേജ് മറിച്ച് നിഹായയിൽ ഇതാ പറഞ്ഞിട്ടുണ്ട്, അടുത്ത പേജ് മറിച്ച് മുഗനി ഇതാ, ഒക്കെ ഒരു സാധനം ഒന്ന് തന്നെയാ. ഇങ്ങനെ ജനങ്ങളെ കബളിപ്പിച്ച് കബളിപ്പിച്ച് നടക്കുക.
കണ്ടോ, ഹസൻ സഖാഫിയാ പറയുന്നത്. ഇങ്ങനെ ജനങ്ങളെ കബളിപ്പിക്കുക, എന്തിന് കിതാബ് ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുക, ഒക്കെ ഒന്നെന്നെയാണ്. അതിൽ കടലാസ് വെച്ചിട്ട് ഇങ്ങനെ ഉയർത്തിതോ ഇതിലുണ്ട് ഇതിലുണ്ട് ഇതിലുണ്ട്. ഇതിവര് കാളികണ്ടം മഹല്ല് കാര് തമ്മിൽ കാളിമാരാരവാണ് ആരാ കാളി എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കം നടന്നു തിരൂരങ്ങാടി അടുത്ത്. കാളികണ്ടം മഹല്ലുകാരും വേറൊരു മഹല്ലുകാരും തമ്മിൽ അവിടെ നടന്ന് ഇവര് തമ്മിൽ നടന്ന ഒരു സംവാദം ഉണ്ടായിരുന്നു ആരാ കാളി എന്നുള്ള കാര്യത്തിൽ. അതിൽ കിതാബ് കൊണ്ടുവന്ന് അട്ടിവെച്ചീന്റെ കോല. അലവി സഖാഫി അലവി ഒരു ഇബാറത്ത് വായിച്ച അവരെന്നെ പണ്ടേ പറയൂത്തരെ അത് അലവിന്റെ തുഹ്ഫല്ലേ. നിങ്ങൾക്ക് മനസ്സിലായില്ല, നിങ്ങൾക്ക് മനസ്സിലായില്ല. തുഹ്ഫ എന്ന് പറഞ്ഞിട്ടൊരു ഫിഖിന്റെ കിതാബുണ്ട്. അപ്പൊ തുഹ്ഫീന്ന് വായിക്കുക എന്നുള്ള നിലക്ക് അലവി വായിക്കുമ്പോ പണ്ടേ ഇവര് ഊറിച്ചിരിക്കുന്ന എന്താ, അലവി എന്ത് വായിച്ചാലും അലവിയുടെ വകയായിരിക്കും, അത് അലവിന്റെ തുഹ്ഫയാണ്, ഇബ്നു ഹജറിന്റെ തുഹ്ഫയല്ലാന്ന്. മനസ്സിലായോ? ഇതാണ് ഇവരുടെ കബളിപ്പിക്കൽ.